വയലാർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് എം കെ ജിനദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ദീർഘകാലം വയലാർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായും രാഷ്ട്രീയ, സാമൂഹ്യ, കായിക മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന അഡ്വക്കേറ്റ് എം കെ ജിനദേവിന്റെ അനുസ്മരണം നടന്നു. വയലാർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രമുഖ ചരിത്രകാരനും K P C C vice പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സി സുഗതൻ ഉദ്ഘാടനം ചെയ്തു. Bank president advocate V N Ajayan അധ്യക്ഷത വഹിച്ചു. Advocate C K Shajimohan, K R Rajendra Prasad, advocate S Sarath, T S Raghuvaran, advocate N P Vimal, P K Natarajan, advocate T H Salam എന്നിവർ സംസാരിച്ചു.
സർട്ടിഫിക്കറ്റിന് കാശ് കുറവായതുകൊണ്ടാണ് എനിക്ക് കതർ ഇടിച്ചു തന്നു. അപ്പോൾ ഈ കതറുമിട്ട് നല്ല അവിടെ ചെന്നിട്ട് ഹോസ്റ്റലിൽ തേച്ച് കഴിയുമ്പോൾ നല്ല പട്ടികയുണ്ട്. അപ്പോൾ പതിവായിട്ട് ഞാൻ ഈ കതറിട്ട് പോകുന്നത് ശ്രദ്ധിച്ചിട്ട് വയലാരി ചോദിച്ചു, അവൻ അവൻ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ആരോ പറഞ്ഞത് ആലപ്പുഴക്കാരൻ. ആലപ്പുഴ അവനെ വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്നു, നീ ഏതാ, നിൻ്റെ പേരെന്താ? ഞാൻ പറഞ്ഞു, എവിടാ വീട്? ഞാൻ പറഞ്ഞു അവിടെ നേതാജി കിഴക്ക് അവിടെ കായംപറമ്പിലാണ്, ഒമ്പതാം വാർഡല്ലേ? എന്നോടറിയാവൂ. അപ്പം അമ്മ മത്സരിക്കുന്ന കാലത്ത് അദ്ദേഹം വരുന്ന സ്ഥലമായിരുന്നു ഒമ്പതാം വാർഡ്, എനിക്കറിയാം. ആ അത് ശരി. അപ്പം ഇവിടെ എവിടെ താമസം? ഞാൻ പറഞ്ഞ ഹോസ്റ്റലിലാണ്. ആ ശരി, ഹോസ്റ്റലിലാണെങ്കിൽ വൈകുന്നേരമൊക്കെ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് യൂത്ത് കോൺഗ്രസ് ഓഫീസിലേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയം. ഈ അറുപത്തി ഏഴിലാണ് പരിചയം. അങ്ങനെ പരിചയപ്പെടുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും അറിയാലോ ആ പരിചയം നടക്കുന്നു. എഴുപതായപ്പോൾ ഞാൻ എൽ എൽ ബി പാസ്സായി ഇങ്ങോട്ട് പോരുന്നു. അന്ന് ഇവിടെ സംഘടനാ ഇലക്ഷനാണ്. അന്ന് ഇലക്ഷനിലൂടെ മാത്രമേ ആകാൻ പറ്റൂ. അപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടെന്നാൽ ഇവൻ തന്നെ ആകട്ടെ എന്ന് പുള്ളി അങ്ങ് തീരുമാനിക്കുക. അന്നത്തെ ഇരുപത് ജില്ലയാണ്. ഇരുപത് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരാരും തീരുമാനിക്കുന്ന വയലാറിയാണ്. അന്നത്തെ കെ എസ് യു പ്രസിഡന്റുമാരാരും തീരുമാനിക്കുക അദ്ദേഹമാണ്. എല്ലാത്തിനാണ് തീരുമാനിക്കുന്നത്. തീരുമാനിക്കാൻ മത്സരിക്കാൻ പറയും, അല്ലാതെ വെറുതെ അങ്ങ് ആകാൻ പറ്റത്തില്ല. അങ്ങനെ ആലപ്പുഴയിലത് ഞാൻ ആകട്ടെ എന്ന് തീരുമാനിച്ച് ചേർത്തലയിലെ നേതാക്കന്മാരെ എല്ലാം വിളിച്ചു പോയി പറഞ്ഞ് അവനാകട്ടെ. പക്ഷെ അന്നേരം കേരളം മുഴുവൻ അല്ല ജില്ല മുഴുവൻ പോയി വർക്ക് ചെയ്യണം, വർക്ക് ചെയ്തേ ജയിക്കണം, മെമ്പർഷിപ്പ് ഒക്കെ ജയിച്ചെങ്കിലേ പറ്റൂ. അങ്ങനെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വർക്ക് ചെയ്തു. ഞാൻ ജില്ലാ പ്രസിഡൻ്റ് ആകുന്നു എഴുപതിൽ. എഴുപതിൽ ഞാൻ ഈ വീടുമായിട്ട് അന്നും ബന്ധമാണ്. അമ്മ മത്സരിച്ച സീറ്റാണ്, മണ്ഡലമാണ് എൻ്റെ സ്ഥലം. അവിടെ എല്ലാവരും അച്ഛനുമായിട്ടും വളരെ അടുപ്പമുള്ള ആളാണ് ഇതൊക്കെയാണ്. അന്ന് മുതൽ ഇന്ന് വരെ, അന്ന് ദൈവം കൊച്ചു പയ്യനാണ്, അന്ന് മുതൽ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഉണ്ട്.